എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാ ലീഗയെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ലാ ലീഗയെ കുറിച്ച് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ തുടക്കം തന്നെ നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെ കുറിച്ചിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് വലിയ വലിയ അസുഖകരമായ ആഴ്ചകളല്ല, കഷ്ടപ്പാടാണ്, കഷ്ടതയാണ്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് അവർ പുറത്തായി, റയൽ മാഡ്രിഡിനോട് തോറ്റ് പുറത്തായി. അപ്പോൾ പ്രീ ക്വാർട്ടറിൽ രണ്ടാം രണ്ടാം ലീഗ് സെക്കൻഡ് ലീഗ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. പക്ഷേ അവർ ഒന്നേ പൂജ്യത്തിന് ജയിച്ചുവെങ്കിലും ടോട്ടൽ അഗ്രിഗേറ്റിൽ രണ്ട് രണ്ട് സമനിലയായി. പെനാൾട്ടി ഷൂട്ടൗട്ട് വന്നു. ഷൂട്ടൗട്ടിൽ അവർ റയൽ മാഡ്രിഡിനോട് തോറ്റ് പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ലാലിഗയിൽ ബാഴ്സലോണയായിട്ടായിരുന്നു അവരുടെ മത്സരം. എഴുപത് മിനിറ്റ് വരെ, കളിയുടെ എഴുപത് മിനിറ്റ് വരെ രണ്ടേ പൂജ്യത്തിന് മുന്നിട്ട് നിന്നിട്ട് എഴുപത് മിനിറ്റിന് ശേഷം നാല് ഗോൾ തിരിച്ചു വന്നിട്ട് അവർ നാല് രണ്ടിന് തോറ്റു. അതും സ്വന്തം കാണികളുടെ മുന്നിൽ. അപ്പോൾ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ അവർ തോക്കുന്ന രണ്ടാമത്തെ അടുപ്പിച്ചിട്ടുള്ള രണ്ടാമത്തെ കളിയായി. എഴുപത് മിനിറ്റ് വരെയും അവർ രണ്ട് ഗോളിനെ മുന്നിട്ട് നിന്നിട്ട് നാല് ഗോൾ തിരിച്ചു വന്ന് തോക്കുക എന്ന് പറഞ്ഞത്, അതും ഹോം ഗ്രൗണ്ടിൽ തോക്കുക എന്ന് പറഞ്ഞത് വലിയൊരു കഷ്ടമുള്ള കാര്യമാണ്. രാഹുൽ ദ്രാവിഡ് പരസ്യത്തിൽ പറഞ്ഞ പോലെ നല്ലപോലെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്തൊരു ദുഷ് ദുഷ്കരമാണ് എന്നുള്ള കാര്യം പോലെ ആയത്. നന്നായിട്ട് എഴുപത് മിനിറ്റ് വരെ രണ്ടേ പൂജ്യം എന്നുള്ള ഒരു ഹെൽത്തി ലീഡായിട്ട് മുന്നോട്ട് പോകുന്നു. എഴുപതിന് ശേഷം അത് തകിടം മറിയുന്നു, നാല് രണ്ടിന് തോക്കുന്നു ഹോം ഗ്രൗണ്ടിൽ. അങ്ങനെ ഒരു കഷ്ടപ്പാട് ഉള്ള ദിവസങ്ങളിലൂടെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് സിമിയോണി കടന്നു പോകുന്നത്. ഇനി ആ ബാഴ്സലോണയായിട്ടുള്ള കളി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എഴുപത് മിനിറ്റ് വരെ അവർ രണ്ട് രണ്ട് ഗോളിന് മുന്നിലായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ആൽവാരസും സൊർലോത്തും അവർക്ക് വേണ്ടി ഗോൾ അടിച്ചിട്ട് നല്ല വ്യക്തമായ രണ്ട് ഗോളിൻ്റെ ലീഡ് നേടി കൊടുത്തായിരുന്നു. ആ പിന്നെ എഴുപത് മിനിറ്റിന് ശേഷം ലെവൻഡോസ്കി അടിക്കുന്നു ഒന്ന്, പിന്നെ ഫെറാൻ ടോറസ് അടിക്കുന്നു രണ്ട്, യമാൽ അടിക്കുന്നു മൂന്ന്, പിന്നെയും ഫെറാൻ ടോറസ് അടിക്കുന്നു നാല്. അങ്ങനെ ഫെറാൻ ടോസ് ടോറസിൻ്റെ ഇരട്ട ഗോളും ലെവൻഡോസ്കിയും യമാലിൻ്റെ ഓരോ ഗോളും അനുസരിച്ചിട്ട് നാല് രണ്ടിന് ബാഴ്സലോണ ജയിക്കുന്നു, അത്ലറ്റിക്കോ മാഡ്രിഡ് തോക്കുന്നു. വല്ലാത്തൊരവസ്ഥയായി പോയത്. ആരും ചിന്തിച്ചിട്ടില്ല. ഇത് ഹോം ഗ്രൗണ്ടിൽ രണ്ട് ഗോളിന് ലീഡ് എടുത്തതിന് ശേഷം ബാഴ്സലോണയിൽ ഒരു വമ്പൻ കംബാക്ക് പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ പോകുമ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ലാലിഗയിൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്ത് പോവാണ്. ഇനി അത് ബാഴ്സലോണയായിട്ടുള്ള കളിയിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനം മാത്രമേ ബോൾ പൊസിഷൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഉണ്ടായിരുന്നുള്ളൂ. ഹോം ഗ്രൗണ്ടിലത്തെ അവസ്ഥയാണ് പറയുന്നത്. എന്നിട്ട് അതിൽ ആകെ ഷോട്ട് ഓൺ ടാർഗറ്റ് രണ്ടെണ്ണം. ആ രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റിൽ രണ്ടൊരു ഗോൾ അടിച്ചു. ആ കൂടി രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഹോം ഗ്രൗണ്ടിൽ മത്സരം ആലോചിക്കണം, രണ്ടൊരു ഗോൾ അടിച്ചു. ബാഴ്സലോണയുടെ കാര്യം പറയണ്ട, അവർ പിന്നെ ഏഴ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു, അതിലവർ നാലെണ്ണം ഗോളാക്കി മാറ്റി. ഇവർ ഈ തോൽവിയൊക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ടേബിളിൽ നിന്ന് പുറകിലേക്ക് ആക്കുന്ന സംഭവങ്ങളാണ്. ലാലിഗയുടെ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്, അമ്പത്താറ് പോയിന്റ് മൂന്നാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സലോണയ്ക്ക് അറുപത് പോയിന്റ്, രണ്ടാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിന് സെയിം അറുപത് പോയിന്റ്, മൂന്നാം സ്ഥാനത്തുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് അമ്പത്താറ് പോയിന്റ്. നാല് പോയിന്റാണ് അവർക്ക് ഇത് വന്നത് എന്ന് പറഞ്ഞ ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഓൾറെഡി ഒരു മൂന്ന് പോയിന്റ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ബാഴ്സലോണയായിട്ട് പോയി. ഇനി അതിന് മുമ്പത്തെ ആഴ്ച അവർ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. അതിൻ്റെ മുമ്പത്തെ ആഴ്ച ഗെറ്റാഫയോട് രണ്ടേ ഒന്നിന് ഗെറ്റാഫയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് തോറ്റു. അവിടെ ഒരു മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അത് ജയിക്കാവുന്ന കളിയായിരുന്നു.
അങ്ങനെ ഒരു മൂന്ന് പോയിന്റ് അവർ ഡ്രോപ്പ് ചെയ്തു. പിന്നെ കഴിഞ്ഞത് കഴിഞ്ഞ ആഴ്ചയിൽ ബാഴ്സലോണ തോറ്റു. അങ്ങനെ കുറേ പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ട് അവരിപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും പോയിന്റ് ഡ്രോപ്പ് ചെയ്യാനും കുഴപ്പമില്ല. ഇനി വരുന്ന ആഴ്ച അവർക്ക് ലാലിഗയിലെ കളി എസ്പാനിയോളായിട്ട് എസ്പാനിയോളിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. അത് ഇത്തിരി കടുപ്പമായിരിക്കും, ഇപ്പോഴത്തെ ഫോം അനുസരിച്ചിട്ട് ഇത്തിരി കടുപ്പമായിരിക്കും. അപ്പം അങ്ങനെ ഈ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായത് സിമിയോണിന്റെ സിമിയോണിക്ക് സിമിയോണിന്റെ ടീമിന് വമ്പൻ തിരിച്ചടിയായിട്ട് തോന്നുന്നു. ഇപ്പോൾ ലിവർപൂളിൻ്റെ ലിവർപൂളിന് പറഞ്ഞ അവസ്ഥ പോലെ തന്നെ ലിവർപൂൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പി എസ് ജിയോട് തോറ്റ് പുറത്തായി. അത് സ്വന്തം ഹോം ഗ്രൗണ്ടിലാണ് സെക്കൻഡ് ലീഗ്. അത് കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച കരബാവോ കപ്പ് ഫൈനലിൽ ന്യൂകാസിലിനോട് തോറ്റു, ആ കപ്പും പോയി. ഇതേ അവസ്ഥ തന്നെയാണ് സിമിയോണിന്റെ ടീമിന്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സിമിയോണി ടീമും കുറച്ച് പോയിന്റ് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ അവർ ലാലിഗയിൽ നിന്ന് പതിയെ പതിയെ താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി ബാഴ്സലോണയുടെ കാര്യം വരികയാണെങ്കിൽ ബാഴ്സലോണ ഇപ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്നത്. ബാഴ്സലോണ ഇരുപത്തേഴ് കളി കളിച്ചു, അറുപത് പോയിന്റ്. ഗോൾ ഡിഫറൻസിൻ്റെ ഇതിൽ ബാഴ്സലോണ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡ് സെയിം അറുപത് പോയിന്റാണ്. പക്ഷേ റയൽ മാഡ്രിഡ് ഒരു കളി കൂടുതൽ കളിച്ചിട്ടുണ്ട്, ഇരുപത്തി എട്ട് കളി കളിച്ചിട്ടുണ്ട്. റയൽ മാഡ്രിഡ് ഇരുപത്തെട്ട് കളി കളിച്ചിട്ടുണ്ട്, അറുപത് പോയിന്റ് രണ്ടാം സ്ഥാനത്ത്. ബാഴ്സലോണ ഇരുപത്തേഴ് കളി കളിച്ചിട്ടുള്ളൂ, ഒരു കളി അഡ്വാൻറ്റേജ് ഉണ്ട്, ഒരു കളി അഡ്വാൻറ്റേജ് ഉണ്ട്, അത് അറുപത് പോയിന്റ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെയാണ് നമ്മുടെ ലാ ലീഗിലെ പോയിന്റ് സ്ഥാനം കിടക്കുന്നത്. എന്തായാലും ഹാൻസി ഫ്ലിക്കും പിള്ളേരും മോശമില്ലാത്ത രീതിയിൽ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. ഇനി രണ്ട് ഗോളിനെ പിന്നിട്ടുന്ന ശേഷം നാല് ഗോൾ അടിച്ച് ജയിക്കാന്നൊക്കെ പറഞ്ഞത് എളുപ്പമുള്ള കാര്യമില്ല. എന്തായാലും ഹാൻസി ഫ്ലിക്കും പിള്ളേരും നല്ലോണം പണിയെടുത്തിട്ടാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ രണ്ട് ഗോൾ അടിച്ചിട്ട് പിന്നെ നാല് ഗോൾ തിരിച്ചടിച്ച് ജയിക്കുന്നു. അപ്പോൾ റയൽ മാഡ്രിഡും ബാഴ്സലോണയും ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടൊന്നും ലാലിഗ കിരീടത്തിന് വേണ്ടി കട്ട പോരാട്ടം തന്നെയാണ്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച വരെ അത്ലറ്റിക്കോ മാഡ്രിഡും ഒരു പോയിന്റ് വ്യത്യാസം അല്ലെങ്കിൽ സെയിം പോയിന്റ് എന്നുള്ള ലെവലിൽ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാല് പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കളികളൊന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും കളികളുണ്ട്. റയൽ മാഡ്രിഡ് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് മണി രണ്ട് കളി തോക്കുക, അല്ലെങ്കിൽ ബാഴ്സലോണ രണ്ട് മൂന്ന് കളി തോക്കുക, അത്ലറ്റിക്കോ മാഡ്രിഡ് പിന്നെയും രണ്ട് മൂന്ന് കളി ജയിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് ഇനിയും അവസരമുണ്ട്. കാരണം ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് സിമിയോന്റെ മുന്നിലെ ഏക വഴി. അപ്പോൾ പോയിന്റ് ടേബിൾ പോയിന്റ് ടേബിൾ ഒന്നും കൂടി ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പോയിന്റ് ടേബിൾ ലാലിഗയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ബാഴ്സലോണയാണ്, അറുപത് പോയിന്റ്. ബാഴ്സലോണ ഇരുപത്തിയേഴ് കളി പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടാമത് നിൽക്കുന്ന റയൽ മാഡ്രിഡ് ഇരുപത്തെട്ട് കളി പൂർത്തിയാക്കിയപ്പോൾ അവർക്ക് അറുപത് പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സലോണയ്ക്കും രണ്ടാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിനും അറുപത് പോയിന്റ് സെയിം തന്നെയാണ്. പക്ഷേ ഗോൾ ഡിഫറൻസിൻ്റെ ഇതിൽ ബാഴ്സലോണ ഒന്നാമത് നിൽക്കുന്നു. ആ ബാഴ്സലോണയ്ക്ക് ഒരു കളി അഡ്വാൻറ്റേജ് ഉണ്ട്. ബാഴ്സലോണ ഇരുപത്തേഴ് കളി കളിച്ചിട്ടുള്ളൂ, റയൽ മാഡ്രിഡ് ഇരുപത്തെട്ട് കളി കളിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഇരുപത്തെട്ട് കളി അവർ കളിച്ചു, ഇരുപത്തെട്ട് കളിയിൽ അമ്പത്താറ് പോയിന്റായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഇനി നാലാം സ്ഥാനത്തുള്ള അത്ലറ്റിക് ക്ലബ്ബ് എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ട് കളി അവർ കളിച്ചിട്ടുണ്ട്, അവർക്ക് അമ്പത്തി രണ്ട് പോയിന്റ്. അത്ലറ്റിക്കോ മാഡ്രിഡിനേക്കാൾ ഒരു നാല് പോയിന്റ് കുറവ്. അത്ലറ്റിക്കോ മാഡ്രിഡിന് അമ്പത്താറ് പോയിന്റ്, അത്ലറ്റിക് ക്ലബിന് അമ്പത്തിരണ്ട് പോയിന്റ്. അങ്ങനെയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള ക്രമത്തിൽ ലാലിഗ കിടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഓൾ കോമ്പറ്റീഷൻ എല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ La Liga, League One, Serie A, Premier League എല്ലാം എടുത്തു കഴിഞ്ഞാലും ഒന്നുകൂടി ടൈറ്റിൽ പോരാട്ടം മുറുകുന്നത് ലാലിഗയിൽ തന്നെയാണ്.